അതായത് സുജിത്ത് എന്നാണ് പേര്. അപ്പോൾ നമ്മുടെ ഇവിടെ നേ- നേരത്തെ ഏർലി മോർണിംഗ് ബാച്ച് വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ പാറശാല ബ്രാഞ്ചിൽ ഏകദേശം രണ്ട് വർഷമായിട്ട് അവിടുത്തെ സ്റ്റാഫാണ്, അവിടെ എക്സാം കോർഡിനേറ്ററാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സുജിത്താണ്. അപ്പോൾ ഫയർമാൻ്റെ അഡ്വൈസ് വന്നിട്ടുണ്ട്. ഫയർഫോഴ്സിൻ്റെ പിന്നെ ഫയർഫോഴ്സിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് മാറാൻ പോവുകയാണ്. ഒരു ഏഴ് പേർക്കാണ് ഇപ്പോൾ അഡ്വൈസ് വന്നത്. നമുക്കിപ്പോൾ ഫയർഫോഴ്സിന് ഇപ്പോൾ ഏഴ് പേർക്ക് അഡ്വൈസ് വന്നു. അപ്പോൾ കൂടെ സ്റ്റാഫായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് അഡ്വൈസ് വരിക എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ പാറശാല ബ്രാഞ്ചിലെ മാത്സ് പഠിപ്പിക്കുന്നതും ബാക്കിയുള്ള രാവിലെയുള്ള ആക്ടിവിറ്റീസൊക്കെ സുജിത്താണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ കുറേ ഫിസിക്കലിൻ്റെയൊക്കെ സമയത്ത് കുറേ ആക്സിഡൻറ്റും വിഷയങ്ങളൊക്കെ ആയിട്ട് അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ഒരു പോസ്റ്റ് കയ്യിലോട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ബാക്കി സുജിത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് പറയും.
എല്ലാവരും PSC ഒരു ജോലിക്ക് വേണ്ടി വന്നിരിക്കണതാണ് അല്ലേ? അപ്പോൾ ഞാനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കൊറോണ കഴിഞ്ഞിട്ട്, അതായത് ഫസ്റ്റ് ലോക്ക്ഡൗൺ കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ വന്നതാണ്. ഇവിടെ വന്ന് ഇതേ സ്ഥലത്താണ് ഫസ്റ്റ് ഞാൻ ഇവിടെ ഇരുന്ന് പഠിച്ചു തുടങ്ങിയത്. ഏർലി മോർണിംഗ് ഏർലി മോർണിംഗ് പഠിച്ചൊരു രണ്ട് മാസമായപ്പോൾ വീണ്ടും ലോക്ക്ഡൗൺ, രണ്ടാമത്തെ ലോക്ക്ഡൗൺ ആയി. ആ സമയത്ത് വീണ്ടും ക്ലാസ് ഒന്നുമില്ല, ക്ലാസ് ഒന്നും ഇല്ലാതെ വീട്ടിൽ ഇരുന്ന് വീട്ടിൽ ഇരുന്നൊന്നും പഠിക്കാൻ പറ്റില്ല. തുടങ്ങി തുടങ്ങി രണ്ട് മാസം ആയതുള്ളൂ. എല്ലാവർക്കും അറിയാം തുടങ്ങി രണ്ട് മാസം ആകുമ്പോൾ എന്താണ് അവസ്ഥയെന്ന് അല്ലേ? പഠിക്കണോ വേണ്ടിയോ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഈ രണ്ട് മാസത്തിലിരിക്കുന്നത്. നമുക്കിവിടെ ഒരു ആയിരം ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു ബുക്കുണ്ടായിരുന്നു. ഫസ്റ്റ് അതാണ് തന്നത്. അത് അഡ്മിഷൻ എടുത്തപ്പോൾ കിട്ടിയ ബുക്കാണ്. അതിൽ ഡെയിലി പതിനായിരം ക്വസ്റ്റ്യൻ, അതിൽ ആയിരം ക്വസ്റ്റ്യൻ വെച്ച് പഠിച്ചുകൊണ്ട് വരണം. ഓക്കെ, എനിക്ക് ഇരുന്നൂറ് ക്വസ്റ്റ്യൻ പോലെ അപ്പോഴും ആ സമയത്ത് വായിച്ച് തീരൂല, ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയമാണ്. ഇനി വേണോ വേണ്ടിയോ എന്നുള്ള ഒരു ചോദ്യത്തിൽ ആ രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം ഇരുന്നു വീട്ടിൽ, വേറെ ഒന്നും ചെയ്യാൻ വഴിയില്ല. ചുമ്മാ ഇരുന്ന് ആ പേജ് പേജ് മറിക്കും, വായിക്കും, ഇത്രയേ ഉള്ളൂ. അടുത്ത് ഒരു ഓഗസ്റ്റ് രണ്ട് മാസം കഴിഞ്ഞ് ലോക്ക്ഡൗൺ കഴിഞ്ഞ് വീണ്ടും ഓഗസ്റ്റ് എന്തോ ആയപ്പം വീണ്ടും ക്ലാസ്സിന് വരാൻ തുടങ്ങി. അപ്പോഴും മോർണിംഗ് വരാൻ തുടങ്ങി. മോർണിംഗ് ബാച്ച് പത്ത് ടു ഒരു മണി വരെയുള്ള ബാച്ച്. അപ്പോൾ അങ്ങനെ ക്ലാസ്സിന് വരാൻ തുടങ്ങി. കമ്പൈൻ സ്റ്റഡി ഒന്ന് നോക്കുമ്പോൾ നമുക്ക് പറ്റൂല എന്ന് തോന്നി, ഇരിക്കാൻ പറ്റൂല, നമ്മളെ കൊണ്ടൊന്നും പറ്റൂല എന്ന് തോന്നി. അപ്പോൾ ഞാൻ വീട്ടിൽ ഇരുന്ന് തന്നെ പഠിക്കാമെന്ന് വിചാരിച്ചു. ഇതിനൊക്കെ മുന്നേ ഞാനൊരു വീട്ടിലൊരു പ്രശ്നം ഉണ്ടായിട്ടാണ് ഞാൻ ഇറങ്ങാൻ കാരണം. വീട്ടിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ് പാസ്സായി പാസ്സായി സപ്ലൈ ഉണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞു കഴിഞ്ഞ് പാസ്സായി ഇറങ്ങി കഴിയുമ്പോൾ അപ്പോൾ പറഞ്ഞു എന്താ I T കമ്പനിയിൽ കയറ്റി വിടാം. I T കമ്പനിയിൽ എനിക്ക് കയറ്റി വിടാനുള്ള എല്ലാ സോഴ്സും ഉണ്ട്. പ്രൊജക്റ്റ് മാനേജറും എം ഡി ലെവലിലൊക്കെ പരിചയമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ കയറ്റി വിടാമെന്ന് പറഞ്ഞു. കയറ്റി വിടാം, ഇപ്പോൾ വേണമെങ്കിൽ നിനക്ക് എന്ത് വേണോ, പൈസ വേണോ ഇറക്കണമെങ്കിൽ പൈസ ഇറക്കാമെന്ന് പറഞ്ഞു കമ്പനി കയറാൻ വേണ്ടി. പക്ഷെ ഞാൻ പറഞ്ഞു പറ്റൂല, എനിക്ക് ഞാൻ ഒരു മൂന്ന് വർഷം ചോദിച്ചു, മൂന്ന് വർഷം എനിക്ക് വേണം. അപ്പോൾ പപ്പ വാശിക്ക് പറഞ്ഞു ഇപ്പോൾ വേണമെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഒരിക്കലും ഇനി നിനക്കൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞു, പൈസ ഇറക്കണ പരിപാടിയെ ചെയ്യൂല എന്ന് പറഞ്ഞു. ശരി, എന്തായാലും ഞാൻ ഇറങ്ങി തിരിച്ചു. ഓക്കെ, ഇതിന് തന്നെ വേണമെന്ന് പറഞ്ഞ് ഞാൻ അറിയാം അവർ വാശിക്ക് തന്നെ ഇറങ്ങി ഇറങ്ങി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ക്ലാസ് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കണു. ഒരു ഒരു ഇരുപത് മുപ്പത് അമ്പത് മാർക്കിൻ്റെ എക്സാം നടത്തുമ്പോൾ ഇരുപത് മുപ്പത് ആ റേഞ്ചിലാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലെ വന്നുകൊണ്ടിരുന്നത്. അതിൽ താഴോട്ടും പോകണില്ല, മുകളിലോട്ടും പറഞ്ഞില്ല. ഒരു മുപ്പത് റേഞ്ച് കഴിഞ്ഞാൽ പിന്നെ വരാതിരുന്നു മുകളിലോട്ട്. പറ്റുമോ പറ്റുമോ എന്ന് ചോദിക്കും. എങ്കിലും വീട്ടിലൊരു റിവെഞ്ച് എടുത്തിട്ടാണ് വാശിക്കാണ് ഇറങ്ങിയത് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും മൂന്ന് വർഷം ഞാൻ വെയിറ്റ് ചെയ്യണമെന്ന് ആ വാശിക്ക് പഠിച്ചു. പഠിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ആയപ്പോൾ ഒരു ആക്സിഡൻറ്റ്, ഷീറ്റിൽ നിന്ന് വീഴുന്നതാണ്. വീഴുന്ന് എല്ല് ഫ്രാക്ചർ, എഴിക്കാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ ഒരു ആറ് മാസം ഫുള്ള് കിടയായിരുന്നു. ആ കിടയിലും ഞാൻ പഠിച്ചു. അതായത് അവിടെ പാറശാല രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ ഞാൻ പാറശാല ബ്രാഞ്ച് തുടങ്ങി, അവിടെ ക്ലാസ്സിന് പോയി തുടങ്ങി. അപ്പോൾ അവിടെ ഉള്ള ഫ്രണ്ട്സ് എനിക്ക് ഷെയർ ചെയ്യും, not WhatsApp വഴി ആരെങ്കിലുമൊക്കെ ഷെയർ ചെയ്യും. അത് ലാപ്ടോപ്പിൽ ഇട്ടിട്ട് കിടന്നുകൊണ്ട് തന്നെ ഞാൻ പഠിക്കുമായിരുന്നു. എന്നുവെച്ചാൽ പഠിക്കണം, എങ്ങനെയെങ്കിലും പഠിക്കണം. ഇനി പോലീസ് ഫയർഫോഴ്സും ഫോഴ്സ് ഐറ്റം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല. അതായത് ഇഞ്ചുറിയാണ്, ഇഞ്ചുറി ഇനി ഇതിനെ എനിക്ക് ഫിസിക്കലായിട്ട് എനിക്ക് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ സംശയമായിരുന്നു. എനിക്ക് അങ്ങനെ പഠിച്ചു. ഒരു ആറുമാസം കഴിഞ്ഞ് വീണ്ടും ക്ലാസ്സിന് വന്നു തുടങ്ങി. ക്ലാസ്സിന് വന്നു തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ കേരള ഉത്സവത്തിന് ഇവിടെ പൊഴിയൂരിൽ വെച്ച് ആയിരത്തി അഞ്ഞൂറ് അന്ന് ഓടി, ആയിരത്തി അഞ്ഞൂറ് ഓടി. അത് കഴിഞ്ഞ് സ്റ്റാഫായിരുന്ന സമയത്താണ്. അപ്പോൾ ഞാൻ സ്റ്റാഫായിട്ട് ക്ലാസ്സിന് പത്ത് മണിക്ക് പോകണം, ഞാൻ പതിനൊന്ന് മണിയാണ് ഇവിടെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ ആ ഇതിൽ വണ്ടി സ്പീഡായിട്ട് വന്നു, ഹമ്പ് കിടന്ന കണ്ടില്ല, വിഴുന്ന് വീണ്ടും കാലിൽ സ്ക്രാച്ച്, ചെറിയൊരു സ്ക്രാച്ച്. അങ്ങനെ പ്ലാസ്റ്റർ ഇട്ട് വീണ്ടും പ്രശ്നം. ഒരു മൂന്ന് മാസം അങ്ങനെ ആ പ്ലാസ്റ്റർ കിടന്നു. ആ മൂന്ന് നില, അവിടെ മൂന്ന് നിലയാണ്, മൂന്നാമത്തെ നിലയിലാണ്. ആ പ്ലാസ്റ്റർ ഇട്ടിട്ട് മൂന്നാമത്തെ നിലയിൽ വന്നിരുന്ന് പഠിക്കുമായിരുന്നു. അപ്പോഴ് സ്റ്റാഫുമായി, നൈറ്റ് സ്റ്റാഫാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. പിന്നെ സി പി ഒ എക്സാം വന്നു, നന്നാ തന്നെ പഠിച്ചു. സി പി ഒ എക്സാമിന് ഉച്ചയ്ക്ക് ശേഷം നാല് ടു ആറ്, അതുവരെ കമ്പൈൻ സ്റ്റഡി ഉണ്ട് നാല് മണി വരെ. നാല് ടു ആറ് ഞാനും വേറൊരെണ്ണം കൂടെ രണ്ടുപേര് തന്നെ ഇരുന്ന് ഇംഗ്ലീഷ്, മലയാളം. മാത്സ് എനിക്ക് ഓട്ടോമാറ്റിക് നേരത്തെ കിട്ടുമായിരുന്നു. അപ്പം മാത്സും ഇംഗ്ലീഷും മലയാളവും ആ രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യുമായിരുന്നു. അത് മാത്രം, വേറെ ഒന്നുമില്ല, വൊക്കാബുലറി മാത്രം, ഗ്രാമറും അല്ല, വൊക്കാബുലറി മാത്രം രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യുമായിരുന്നു നാല് ടു ആറ്. അപ്പോൾ അതിൻ്റെ നല്ലൊരു റിസൾട്ട് എനിക്ക് ആ സി പി ഒയിൽ കിട്ടി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലുള്ള സി പി ഒ എക്സാമിന് കിട്ടി. അത് കഴിഞ്ഞ് ഫിസിക്കൽ ഫിസിക്കൽ നല്ലൊരു പാടുപെട്ടു. ഇഞ്ചുറി കഴിഞ്ഞിട്ട് പോയതുകൊണ്ട് നന്നാ പാടുപെട്ടു, പറ്റൂല എന്നുള്ള കണ്ടീഷനിൽ തന്നെ ഇരുന്നു. പിന്നെ അപ്പോഴും അപ്പ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു, വരണടുത്ത് വെച്ച് കാണാൻ നീ പോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഫിസിക്കൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ഓടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ലാസ്റ്റ് ഐറ്റം, അതാണ് എൻ്റെ അഞ്ചാമത്തെ ഐറ്റം എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ഞാൻ പോയി. പക്ഷേ എനിക്ക് ഹൈ ജമ്പ് ഒരിക്കലും കിട്ടൂല. പക്ഷേ അവിടെ ഹൈ ജമ്പും പാസ്സായി. ഞാൻ ആ ആറ് ഐറ്റത്തിൽ അഞ്ച് ഐറ്റം പാസ്സായി. എന്തോ അതൊരു ദൈവത്തിൻ്റെ വലിയൊരു കൃപയാണ്. ഹൈ ജമ്പ് ഒരിക്കലും കിട്ടൂല എന്ന് വിചാരിച്ചാണ് ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഹൈ ജമ്പ് എടുത്തത്. അത് കാലാണ്, എനിക്ക് കാല് ഫോഴ്സ് ചെയ്തൊന്നും ചെയ്യാൻ പറ്റൂലായിരുന്നു. എങ്കിലും ഹൈ ജമ്പ് എടുത്തു. അങ്ങനെ ഫിസിക്കലി പാസ്സായി. അത് കഴിഞ്ഞ് നാനൂറ്റി മുപ്പത്തഞ്ചാമത്തെ റാങ്കായിരുന്നു. അത് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരെന്തോ ആണ് എടുത്തത് അതിൽ. അപ്പോൾ അതിൽ കയറാൻ പറ്റിയില്ല. ഇതേ ഫിസിക്കൽ നടക്കുന്ന സമയത്താണ്, ഫിസിക്കൽ പ്രാക്ടീസ് നടക്കുന്ന സമയത്താണ് ഫയർഫോഴ്സിൻ്റെ എക്സാം. ഇപ്പോഴേ ഉച്ചയ്ക്ക് ശേഷമാണ് ഫയർഫോഴ്സിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ് വരുന്നത്. അപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സിന് ഇരുന്ന് ഉറങ്ങി ഉറങ്ങി തന്നെ ഇരിക്കും. അതായത് രാവിലെ ആറ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ്. രാവിലെ ആറ് മണിക്ക് ഇറങ്ങി ആറരയ്ക്ക് പ്രാക്ടീസ് തുടങ്ങി. അത് കഴിഞ്ഞ് ഒൻപത് മണിക്ക് ബ്രാഞ്ചിൽ ക്ലാസ്, ബ്രാഞ്ചിൽ വൊക്കാബുലറി അല്ലെങ്കിൽ ഏതെങ്കിലും പറഞ്ഞു കൊടുക്കും, മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ്. അത് കഴിഞ്ഞ് പത്ത് മണിക്ക് ക്ലാസ്സിനിരുന്ന് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്, പിന്നെ അവിടെ തന്നെ ഇരുന്ന് ഉറങ്ങി. അടുത്ത് വീണ്ടും ഫിസിക്കൽ പ്രാക്ടീസ് കഴിഞ്ഞ് വീണ്ടും നൈറ്റ് ബാച്ച് നോക്കി വീട്ടിൽ എത്തുമ്പോൾ ഒൻപത് മണിയാണ്. രാവിലെ ആറരയ്ക്ക് ഇറങ്ങുന്നത്, രാത്രി ഒൻപത് മണിക്കാണ് ഞാൻ വീട്ടിൽ എത്തുന്നത്. Full time P S C ഫീൽഡാണ്. ഒന്ന് ഫിസിക്കൽ ഒരു രണ്ട് മണിക്കൂർ വീതം നാല് മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് ബാക്കി എല്ലാം പി എസ് സി ഫീൽഡിൽ തന്നെയായിരുന്നു. ഓക്കെ, എവിടെ കൂടെയെങ്കിലും പഠിപ്പിക്കുന്നതായാലും ക്വസ്റ്റ്യൻ കേൾക്കുന്നതായാലും അങ്ങനെ പഠിച്ചു.
സ്പെഷ്യൽ ടോപ്പിക്ക് നേരെ പഠിക്കാൻ പറ്റിയില്ല. ഫയർഫോഴ്സ് എപ്പോഴും ക്ലാസ് ഇരുന്ന് ഉറക്കമായിരുന്നു. ഹെൽത്ത് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. എങ്കിലും പ്രതീക്ഷിച്ചില്ല ഫയർഫോഴ്സ് വരുമെന്ന്. ഇപ്പോൾ ഞാൻ ആഗ്രഹിച്ച ജോലിയും ഫയർഫോഴ്സാണ്. ഇപ്പോൾ കിട്ടിയതും സി പി ഒ ആണ്, ഫയർഫോഴ്സ് തന്നെയാണ്. പിന്നെ സി പി ഒ അടുത്ത ലിസ്റ്റിലുമുണ്ട്, അത് ഇരുന്നൂറ്റി എൺപതാമത്തെ റാങ്കാണ്. അപ്പോൾ ഇനിയുള്ള സി പി ഒ നിങ്ങൾക്ക് വരാൻ പോകുന്നത് എങ്ങനെ നിങ്ങൾ ഫേസ് ചെയ്യുമെന്ന് ഒരു പിടിയില്ല അല്ലേ? B N S, B N S S, B N S A. അപ്പോൾ ഇത് മൂന്നും ഇനി എന്താണ് വരുന്നതെന്ന് നമുക്ക് നാളെ കണ്ട് തന്നെ അറിയാൻ പറ്റും അല്ലേ? ബാക്കിയെല്ലാം എന്തായാലും നേരത്തെ പഠിച്ചിട്ടുള്ളവരായാലും ഇപ്പോൾ പഠിക്കുന്നവരായാലും എല്ലാവർക്കും കിട്ടുന്ന ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പതിമൂന്ന് മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. ഓക്കെ, ബാക്കി എല്ലാവരും ഒരുപോലെയാണ് അല്ലേ? ഈ വർഷം നമ്മൾ PSC എഴുതുന്ന എല്ലാവരും, സി പി എഴുതുന്ന എല്ലാവരും ഒരുപോലെയാണ് എഴുതുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത് പേടിക്കണ്ട, ബാക്കിയെല്ലാം കോൺഫിഡൻസോടെ എഴുതുക. ഒരേ ഒരു കാര്യം ഞാൻ അവിടെ അവിടെ ബ്രാഞ്ചിലും പറയുന്നത് അങ്ങനെയാണ്, നെഗറ്റീവ് വരരുത്. ഓക്കെ, നെഗറ്റീവ് വരാതിരുന്നത് ഞാൻ ആദ്യത്തെ സി പി ഒരു വർഷം എനിക്കിപ്പോൾ ട്രെയിനിങ് പകുതിയായിരിക്കേണ്ട സമയമാണ്. ഓക്കെ, എനിക്ക് അപ്പോഴും പതിനെട്ട് നെഗറ്റീവ് ഉണ്ടായിരുന്നു. പതിനെട്ട് നെഗറ്റീവ് എന്നാൽ ആറ് മാർക്ക് പോയി. അപ്പോൾ അങ്ങനെയാണ് ആദ്യത്തെ സി പി ഒയിൽ ഞാൻ ഇത്രയും ബാക്കി വരാൻ കാരണം. ഓക്കെ, ഇത്രയും നെഗറ്റീവ് ഇല്ലാതിരുന്നെങ്കിൽ നല്ലൊരു റേഞ്ചിലെത്തായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു മെയിൻ അഡ്വൈസ്, നെഗറ്റീവ് ഇടരുത്. നൂറ് ശതമാനം ഉറപ്പുള്ളത് നിങ്ങൾ എഴുതുക. ഓക്കെ, തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ എഴുതാതിരിക്കുകയാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, ബാക്കിലോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള എഴുതുക. അപ്പോൾ എല്ലാവർക്കും ആൾ the best.